ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പെരുന്നാൾ സ്പെഷ്യൽ വിഭവങ്ങളും പെരുന്നാൾ വിശേഷങ്ങളുമായിട്ടാട്ടോ. കുറച്ച് ലേറ്റായി പോയി, എന്നാലും ഈ വൈകിയ വേളയിൽ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ ബക്രീദ് ആശംസകൾ കേട്ടോ. അപ്പോൾ പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഇഞ്ചമ്പുളിയും അതേപോലെ തന്നെ നല്ല രുചികരമായ നമ്മുടെ unniyappam റെഡിയാക്കി എടുത്തു കേട്ടോ. അതൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാനാട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഇഞ്ചിപ്പുളി റെഡിയാക്കി എടുക്കാം കേട്ടോ. ദാ ചീഞ്ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ നമ്മുടെ കുനുകുന അരിഞ്ഞ ഇഞ്ചിയും കുനുകുന അരിഞ്ഞ പച്ചമുളകും പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പില പാകത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് മൊരിച്ചെടുക്കണേ. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് ഒരു മിക്സി ജാറിലിട്ട് കുറച്ച് വെള്ളം മാത്രം അങ്ങോട്ട് ആഡ് ചെയ്തിങ്ങായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാനൊന്നും പാടില്ല. അപ്പോൾ നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ റെഡിയായി കിട്ടില്ല കേട്ടോ. അതാ നല്ലപോലെ അങ്ങോട്ട് മൊരിച്ചെടുത്തത് കണ്ടോ. ഇനി നമുക്കൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും നമ്മുടെ ഇഞ്ചിപ്പുളി ഈ രീതിയിൽ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ കേടുവരാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്നും ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി ഇല്ലെങ്കിൽ എന്ത് ബക്രീദല്ലേ. അപ്പോൾ നമ്മുടെ ബക്രീദിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാട്ടോ ഇഞ്ചിപ്പുളി. അപ്പോൾ നമുക്കതാ പേസ്റ്റ് പരുവത്തിൽ ദാ നമ്മുടെ ഇഞ്ചിപ്പുളി കൂട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ പുളി പാകത്തിനുള്ള പുളി എടുത്തു. എന്നിട്ട് കുതിർത്തിയ ശേഷം നല്ലപോലെ അങ്ങോട്ട് പിഴിഞ്ഞ് അരിപ്പയിലരിച്ച ശേഷം ദാ ചീഞ്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ അങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. അതാ നമ്മുടെ ഇഞ്ചി പുളിക്കൂട്ട് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് കൈവിടാതെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ മുളക് പൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി പാകത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ കൈവിടാതെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം പാകത്തിനുള്ള വെല്ലം, പിന്നെ ഒരു കുഞ്ഞ് കായം, ചെറിയൊരു പീസ് കായം അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കൈവിടാതെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം.
സദ്യവട്ടങ്ങളിലൊക്കെ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു വിഭവമാണ് കേട്ടോ ഈ ഇഞ്ചിപ്പുളി. പിന്നെ നല്ലപോലെ അങ്ങോട്ട് കുറുകി വെള്ളമെല്ലാം പൊട്ടി സെറ്റായി വരണം കേട്ടോ. വെള്ളം പൊട്ടാതെ തന്നെ നമ്മൾ ഇഞ്ചിപ്പുളി അങ്ങോട്ട് യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കേടായി പോട്ടോ. നല്ലപോലെ വെള്ളം പൊട്ടി നല്ല കുറുകി സെറ്റായി വരണം. എന്നാലാണ് നമ്മുടെ ഇഞ്ചിപ്പുളി കേട് വരാതെ സൂക്ഷിക്കാനും അധികകാലം നമുക്കങ്ങോട്ട് ഉപയോഗിക്കാൻ അങ്ങോട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് രേഖപ്പെടുത്തണം കേട്ടോ.
രുചികരമായ unniyappam അങ്ങോട്ട് റെഡിയാക്കി എടുത്താലോ? നമ്മുടെ ഉണ്ണിയപ്പത്തിന് ആവശ്യമായ മൈദ, റവ. മൈദക്കനുസരിച്ച് റവ എടുക്കണം കേട്ടോ. റവ വറുത്തതാവണം കേട്ടോ. പിന്നെ നമ്മുടെ മൈസൂർ പഴം നാലെണ്ണം ഞാൻ ചേർത്തിട്ടോ. പിന്നെ പാകത്തിനുള്ള വെല്ലം ഉരുക്കിയതൊഴിച്ചു. പിന്നെ നാളേരക്കൊത്ത് വറുത്ത് സെറ്റാക്കി വെച്ചത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കൊപ്ര ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മുടെ unniyappam വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഏലക്കായ, നാല് ഏലക്കായ നല്ലപോലെ അങ്ങോട്ട് പൊടിച്ചെടുത്തത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ വെല്ലം ഉരുക്കി ഒഴിച്ചു. പാകത്തിന് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. രണ്ട് പപ്പടം വെള്ളത്തിൽ, ഒരു തുള്ളി വെള്ളത്തിൽ നല്ലപോലെ അങ്ങോട്ട് ചാലിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചെടുത്ത് നല്ലപോലെ അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി വെക്കണം കേട്ടോ. ഞാൻ തലേ ദിവസം, പെരുന്നാളിൻ്റെ തലേ ദിവസം രാവിലെ കുഴച്ച് വെച്ചതാണ്. എന്നിട്ട് വൈകിട്ടാട്ടോ unniyappam ഉണ്ടാക്കിയത്. വളരെ രുചികരമായ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. എത്ര കഴിച്ചാലും നമ്മുടെ കൊതി തീരൂല, അത്രയും ടേസ്റ്റിയായ ഉണ്ണിയപ്പമാണ് കേട്ടോ. കുഴിയപ്പത്തട്ടിലേക്ക് നല്ലപോലെ അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം കേട്ടോ കുഴിയിലേക്ക്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് തിളയ്ക്കണം കേട്ടോ വെളിച്ചെണ്ണ. എന്നിട്ട് വേണം നമ്മുടെ മാവ് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ രുചികരമായ ഉണ്ണിയപ്പമാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ സ്പെഷ്യൽ ഐറ്റം. എൻ്റെ പൊന്നു, എനിക്ക് ഇത്ര ഇഷ്ടമുള്ള വിഭവം വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ കൂടുതലും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി, പിന്നെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഞാൻ കൂടുതലായും തിന്നത് ഉണ്ണിയപ്പമാണ് കേട്ടോ. എനിക്ക് അത്രയും പ്രിയ കേട്ടോ ഈ unniyappam. ഈ രീതിയിൽ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ പിന്നെ എൻ്റെ പൊന്നു unniyappam ഉണ്ടാക്കിയത് കഴിയുന്നതറിയില്ല കേട്ടോ. അത്രയും രുചികരമായ സോഫ്റ്റായ രീതിയിലുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. സ്പെഷ്യൽ വിഭവങ്ങൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത് കാണണ്ടേ, അതുപോലെ തന്നെ ചിക്കൻ കറി.
ചിക്കൻ കറിയുടെയും അതേപോലെ തന്നെ നമ്മുടെ പത്തിരിയുടെയും അതേപോലെ തന്നെ നമ്മുടെ ബിരിയാണിയുടെയും വീഡിയോ ഒരുപാട് തവണ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ ഐറ്റങ്ങൾ unniyappameagipully ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെയും ഇഞ്ചിപ്പുളിയുടെയും കേട്ടോ. പിന്നെ പെരുന്നാൾ വിശേഷങ്ങൾ വഴിയേ പറയാം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡിയായി, നമ്മുടെ unniyappam റെഡിയായില്ലേ. ഇനി നമുക്ക് പത്തിരി, എൻ്റെ പൊന്നു നല്ല സോഫ്റ്റായ രീതിയിലുള്ള പത്തിരിയാണ് കേട്ടോ റെഡിയാക്കിയെടുത്തത്. പിന്നെ നമ്മുടെ ചിക്കൻ കറി, എൻ്റെ പൊന്നു എന്താ ടേസ്റ്റ് എന്നറിയോ. ഈ ടേസ്റ്റിയായ വിഭവങ്ങളൊക്കെ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. വളരെ രുചികരമായ നമ്മുടെ ബിരിയാണിയും അതേപോലെ തന്നെ ചിക്കൻ കറിയും അതേപോലെ തന്നെ പത്തിരിയും കേട്ടോ. കുഞ്ഞടുക്കളയിലെ പെരുന്നാൾ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. മാക്സിമം എല്ലാ കൂട്ടുകാരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എന്നാലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ. പിന്നെ അതുകൂടാതെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വീഡിയോ പകുതി വെച്ചിട്ട് ഓഫ് ചെയ്ത് പോരുതേ, ഫുള്ളായി കണ്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ.